ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വാക്കുകൾ വായിക്കാൻ വേണ്ടി പഠിക്കാം എഴുതിയിട്ട്. ഏതെല്ലാം? വാ, മാ, പാ. കഴിഞ്ഞ ക്ലാസ്സിൽ വാ, പാ, മാ തുടങ്ങുന്ന കുറച്ച് വാക്കുകൾ പഠിച്ചു. ഇന്ന് വാ, പാ, മാ അത് തുടങ്ങുന്ന കുറച്ച് വാക്കുകൾ പഠിക്കാം. ആദ്യം വാ. വാ ഏതാ? വാ നീട്ടി ആ ചിഹ്നം, അതാണ് വാ. അതിൽ തുടങ്ങുന്ന കുറച്ച് വാക്കുകൾ പഠിക്കാം. ഏതെല്ലാം വരും? വാതിൽ, വാഹനം, വാർത്ത, വാൾ, വാൽ. ആദ്യം വാൾ, വാൾ, വാൽ, സോറി, വാൽ, വാഹനം, വാഹനം, വാഹനം. അടുത്ത വാക്കേതാ? വാഹനം, വാർത്ത, വാർത്ത, വാതിൽ. ഏതാ? വാ തുടങ്ങുന്ന വാക്ക് വായിക്കാൻ പഠിക്കാം. വാൾ, വാൽ, വാഹനം, വാർത്ത, വാതിൽ. മനസ്സിലാവുന്നുണ്ടല്ലോ വായിക്കാൻ വേണ്ടിയിട്ട്? വാ തുടങ്ങുന്ന വാക്ക് കിട്ടിയല്ലോ. വാൾ, വാൽ, വാഹനം, വാർത്ത, വാതിൽ. ഏതാ? മാ. മായിൽ തുടങ്ങുന്ന വാക്കുകൾ നോക്കാം. ഏതെല്ലാം വരും? മാൻ, മാനം, മാല, മാസം, മാപ്പ്. ഏതെല്ലാം വരൂ? ആദ്യം മാല, മാല, മാനം, മാപ്പ്.
മാപ്പ്, മാസം, മാസം. ഏതെല്ലാം? മാല, മാനം, മാസം, മാപ്പ്, മാൻ. മാൻ. ഏല് തുടങ്ങുന്ന വാക്ക്? മാസ് തുടങ്ങുന്ന വാക്ക്. മാല, മാനം, മാപ്പ്, മാസം, മാൻ. മനസ്സിലായല്ലോ? അടുത്തത് പാല് തുടങ്ങുന്ന വാക്ക് നോക്കാം. ഏല പാ. ഏതാ? പാ. പാല് തുടങ്ങുന്ന വാക്ക് ഏതാ? പാൽ, പായസം, പാറ്റ, പാത. പിന്നെ ഏതാ വരുക? പാട്ട്. ആദ്യം ഏതാ? പാൽ. പാൽ, പാറ്റ. ഏതാ? പാറ്റ. അടുത്ത വാക്ക് ഏതാ? പാറ, പാറ, പാട്ട്, പാട്ട്, പായസം. പാറ നേരത്തെ പറയാൻ വേണ്ടി വിട്ടുപോയാ, സോറി. പാറ. ഏതെല്ലാം പഠിച്ചത്? പാല് തുടങ്ങുന്ന വാക്ക് പാൽ, പാറ്റ, പാറ, പാട്ട്, പായസം. മനസ്സിലായല്ലോ? വാ, മാ, പാ, ആ സ്വരാക്ഷരത്തിന്റെ ആ ചിഹ്നം. മുമ്പ് പഠിച്ചത് പ, മ, വ. അതിൽ വരുന്ന വാക്കിത് വാ, മാ, പാ. നീട്ടി വായിക്കണം. വായിൽ തുടങ്ങുന്ന വാക്ക് ഏതാ ഒന്നുകൂടി പറഞ്ഞു തരാം. വാൾ, വാൽ, വാഹനം, വാർത്ത, വാതിൽ. മനസ്സിലാവുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്? അടുത്തത് മാ, മാല, മാനം, മാപ്പ്, മാസം, മാൻ. അടുത്തത് പാ, പാൽ, പാറ്റ, പാറ, പാട്ട്, പായസം. എന്താ ഇന്ന് പഠിച്ചത് വായിക്കാൻ വേണ്ടിയിട്ട്? വാ, മാ, പാ ഇതിൽ തുടങ്ങുന്ന കുറച്ച് വാക്കുകള് വായിക്കാൻ കിട്ടിയല്ലോ കൂട്ടുകാർക്ക്. വീട്ടിൽ നിന്ന് വായിച്ചു പഠിക്കാം, അപ്പോഴേ കിട്ടും. വാ, മാ, പ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.